ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് eveningsnacks, നമുക്ക് 4 മണിക്ക് ചായയോടൊപ്പം പറ്റുന്ന നല്ലൊരു 4 മണി കടിയുടെ റെസിപ്പിയാണ്. ഒരു മസാല ഉപയോഗിച്ച് നമുക്ക് രണ്ട് ടൈപ്പ് കടി തയ്യാറാക്കാം. ഞാനിപ്പം സമോസയും കട്ട്ലേറ്റുമാണ് ഈ ഒരു മസാല ഉപയോഗിച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സമോസയ്ക്കും കട്ട്ലേറ്റിനും വേണ്ട മസാല ആദ്യം ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഒരു പാനിന്ന് ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ 2 മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. സവാളയുടെ നിറം മാറി കിട്ടുന്നിടം വരെ, സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ തീരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ വഴറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ചതും ഒരു 5 ചെറിയ വെളുത്തുള്ളി ചതച്ചതും കൂടെയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് പച്ച ടേസ്റ്റ് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ ഫ്രഷ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ, ഒന്ന് വെന്ത് റെഡിയായി കിട്ടുന്നിടം വരെ വഴറ്റിയെടുക്കണം. ആ സമയം കൂടെ നമ്മുടെ സവാളയും ഒരു ചെറിയൊരു ഗോൾഡൻ കളറായി വഴറ്റി കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ മട്ടർ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് ഞെക്കി നോക്കി പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോകും. ആ രീതിയിൽ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 3/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, കുരുമുളക് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണും ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എരിവ് വേണ്ട, അതുകൊണ്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. പൊടികളുടെ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 4 ഉരുളക്കിഴങ്ങും കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 5 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുത്തതിന് ശേഷം ചൂടൊക്കെ പോയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് പൊടിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും 1 ടീസ്പൂണോളം ഉപ്പും കൂടെ ടേസ്റ്റിന് ആവശ്യമുള്ളതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പൊടിയാത്ത ഉരുളക്കിഴങ്ങിൻ്റെ ഭാഗങ്ങൾ പീസുകളുണ്ടെങ്കിൽ അത് നല്ലതുപോലെ തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഈ ഒരു രീതിയിൽ നല്ലൊരു മസാല റെഡിയാക്കി എടുക്കണം. നമ്മുടെ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ആദ്യം നമുക്ക് സമോസ തയ്യാറാക്കാം. ഇതുപോലെ ഞാൻ സമോസ ഷീറ്റിലാണ് സമോസ തയ്യാറാക്കുന്നത്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വാങ്ങിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. ആവശ്യമുള്ള സമയത്ത് നമുക്കിതുപോലെ എടുത്ത് സമോസ പെട്ടെന്ന് തന്നെ ഇതുപോലെ മസാല തയ്യാറാക്കേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിൽ ഇതുപോലെ സമോസ മടക്കിയെടുക്കുക, ട്രയാങ്കിൾ രീതിയിൽ മടക്കിയെടുക്കുക. അതൊന്ന് പേസ്റ്റ് ഒരു മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പേസ്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ. അങ്ങനെ ഒട്ടിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ സമൂസയ്ക്കുള്ളിലേക്ക് എണ്ണ കയറുകയും ചെയ്യും, നമ്മുടെ മസാലയൊക്കെ പുറത്ത് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിൽ ഇങ്ങനെ സമൂസയുടെ ഷീറ്റ് ഫോൾഡ് ചെയ്ത് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കി എടുക്കുക. ശേഷം അതിൽ ഉള്ളിലേക്ക് ഒരു ഹോളായിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് മസാല, ഒത്തിരി മസാല ചേർത്ത് കൊടുക്കരുത്. അത് ഒത്തിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സമോസയുടെ ഈ ഷീറ്റ് അങ്ങ് പൊട്ടിപ്പോവും, മസാല പുറത്ത് പോവുകയും ചെയ്യും. കുറച്ച് മസാല ആ ഒരു ഹോളിൽ ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മസാല വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ മൈദയുടെ മസാല തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുള്ളത് വെച്ച് കൊടുത്ത് നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും എണ്ണയൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യത്തില്ല, മസാല ഒട്ടും പുറത്ത് പോവുകയും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മസാല മാത്രമേ നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു അളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30-ന് മേളിൽ സമോസ തയ്യാറാക്കാമേ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 15 സമോസ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി മസാല കുറച്ച് അധികം വന്നിട്ടുണ്ട്. ആ മസാല ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിനി കട്ട്ലേറ്റ് തയ്യാറാക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലേറ്റ് ഒരു ചെറിയ ബോളിൻ്റെ സൈസിൽ മസാല എടുത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് മൈദ, ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ചെറിയൊരു ലിക്വിഡ് രീതിയിൽ ഒരു പാനിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കോട്ടിങ്ങായിട്ട് എടുക്കാൻ വേണ്ടി. അതിലൊന്ന് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ പീസ് മുക്കി കൊടുത്ത് പിന്നെ ബ്രെഡ് ക്രംസിൽ നല്ലതുപോലെ മുക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ സമോസയും കട്ട്ലേറ്റും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സമോസ ഫ്രൈ ചെയ്യാം. ആദ്യം നമുക്ക് പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള സമോസയുടെ പീസുകൾ ഇട്ട് കൊടുക്കുക. ഒരുപാട് പീസ് നമ്മളിപ്പോൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവ് എത്ര വലിപ്പമുള്ള പാത്രമാണോ അതിനനുസരിച്ച് വേണം പീസുകൾ ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു 5 പീസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ വെന്ത് റെഡിയാക്കി കിട്ടും. ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ നല്ലതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ ബാക്കി സമോസ പീസുകളും ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് കട്ട്ലേറ്റിൻ്റെ പീസ് ഇട്ട് കൊടുക്കാമേ. ആദ്യം ഞാൻ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാതെ നമ്മൾ ഈ ബ്രെഡ് ക്രംസ് ഒക്കെ എണ്ണയിൽ വീഴുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ കുറച്ച് ബ്രെഡ് ക്രംസ് ഒക്കെ നമ്മുടെ എണ്ണയിൽ അങ്ങ് പോകും. അപ്പോൾ നമ്മൾ സമോസ റെഡിയാക്കി എടുക്കുമ്പോൾ അതൊക്കെ സമോസയിൽ പറ്റിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സമോസ ഉണ്ടാക്കിയതിന് ശേഷം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം കട്ട്ലേറ്റും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഈ എടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ 4 മീഡിയം വലുപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്. ആ ഉരുളക്കിഴങ്ങിൻ്റെ സൈസിനനുസരിച്ച് റെഡിയാക്കിയ മസാല കൊണ്ട് ഞാനിപ്പം 15 സമൂസയും 8 കട്ട്ലേറ്റും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മസാല കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ നല്ല ടേസ്റ്റോട് കൂടി നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല ചൂടോട് കൂടിയ സമോസയും കട്ട്ലേറ്റും റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.